കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജൂലൈ പന്ത്രണ്ടിന് കേരളത്തിലെത്തും. തിരുവനന്തപുരത്ത് ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് എത്തുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വരവിന് പിന്നിലെ ഉദ്ദേശം അദ്ദേഹം തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നതാണ്. മാത്രമല്ല, കേരളത്തിൽ വലിയ മുന്നേറ്റം ലക്ഷ്യമിട്ടുകൊണ്ട് ബി ജെ പി സംഘടിപ്പിച്ച സംഘടനാ തല പ്രചരണത്തിന് ഔദ്യോഗികമായി തുടക്കമിടാൻ ഒരുങ്ങുകയാണ്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ് പഞ്ചായത്തുകളിൽ ഭരണത്തിലേറാൻ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനു പുറമെ തന്നെ തിരുവനന്തപുരം, തൃശൂർ അടക്കം പത്ത് നഗരസഭകളിലും അധികാരത്തിലെത്താൻ തന്നെയാണ് പാർട്ടി നീക്കം നടത്തുന്നത്. ഇതിനു മുന്നോടിയായി സംഘടനതല പ്രചരണ പരിപാടിയായ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഔദ്യോഗികമായി തുടക്കമിടുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം, അതായത് അമിത്ഷാ, കേരളത്തിലേക്ക് എത്തുന്നതും. ഈ മാസം പന്ത്രണ്ടിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിരുവനന്തപുരത്ത് നടക്കുന്ന വാർഡ് തല പ്രതിനിധികളുടെ യോഗത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തലസ്ഥാനത്തെ അയ്യായിരം വാർഡ് തല പ്രതിനിധികൾ നേരിട്ട് പങ്കെടുക്കുന്ന യോഗത്തിൽ മറ്റ് ജില്ലകളിലെ പ്രതിനിധികൾ ഓൺലൈനായി തന്നെ പങ്കെടുക്കും. സംസ്ഥാനത്തെ പതിനേഴായിരം വാർഡുകളിൽ ബി ജെ പിക്ക് ഭാരവാഹികളുണ്ട്. ഇതിൽ പതിനായിരം വാർഡുകളിലാണ് ജയം ലക്ഷ്യമിടുന്നതെന്നും നിലവിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് ഇടങ്ങളിലാണ് ബി ജെ പിക്ക് പഞ്ചായത്ത് അംഗ തലത്തിലുള്ള സീറ്റുകളുള്ളത്. ആകെ ഇരുപത്തിയൊന്ന് പഞ്ചായത്തുകളാണ് പാർട്ടി നിലവിൽ സംസ്ഥാനത്ത് ഭരിക്കുന്നതും. ഇത് ഇരുന്നൂറാക്കണമെന്നതാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെ തന്നെ ഇവർ ലക്ഷ്യം വെക്കുന്നതും. രാജീവ് ചന്ദ്രശേഖർ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം ഓരോ വാർഡിലും വികസിത ടീം എന്ന പേരിൽ പ്രത്യേകം തിരഞ്ഞെടുത്ത അഞ്ച് അംഗങ്ങളാവും അമിത്ഷായുടെ പരിപാടിയിൽ പങ്കെടുക്കുക. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽ ഓരോ വാർഡിലും സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് വരെയുള്ള പ്രവർത്തനത്തിന്റെ ഏകോപനമാണ് ഇവർ ചെയ്യുന്നത്. പാർട്ടി വാർഡ് ഭാരവാഹികൾക്ക് പുറമെയാണ് ഇവരുടെ പ്രവർത്തനം നടക്കുന്നത്. ഇവർക്ക് പുറമെ ഭാരവാഹി എന്ന സ്വകാര്യ പി ആർ ഏജൻസിയും കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുവാനും ഇതിന് കീഴിലുണ്ടാകും. ഓരോ വാർഡിനും അതുപോലെ പഞ്ചായത്തിനുമായി പ്രത്യേകം പ്രകടന പത്രിക പുറത്തിറക്കിയതാവും തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള പ്രചരണം ഊർജിതമാക്കുന്നതും. നിലമ്പൂർ തിരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയം തദ്ദേശ തിരഞ്ഞെടുപ്പിലൂടെ മറികടന്നുകൊണ്ട് സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒന്നിലധികം സീറ്റ് പിടിക്കാനാണ് ഇപ്പോൾ പാർട്ടി നീക്കം നടത്തുന്നത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വലിയ ഫണ്ടിംഗ് ആണ് കേന്ദ്ര നേതൃത്വം ഉറപ്പു നൽകുന്നതും. അതുപോലെ തന്നെ പണമൊഴുക്കി കേരളത്തിൽ കൂടുതൽ സീറ്റ് നേടാമെന്നും, അതായത് രാഹുൽ ഗാന്ധിയുടെ കുടുംബം മത്സരിക്കുന്ന കേരളത്തിൽ കോൺഗ്രസിനെ ദുർബലമാക്കുവാനും ബി ജെ പിക്ക് സാധി സാധിക്കും എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നതും. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുമെന്നും വ്യക്തമാകുന്നു. News desk Karma News.